അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, നിമിഷപ്രിയ വിഷയത്തിൽ ജവാദ് മുസ്തഫാവി എന്ന് പറയുന്ന ഒരു മുസ്ലിയാരും സുനിത ദേവദാസും തമ്മിൽ നടന്ന ഒരു ഇൻ്റർവ്യൂ സുനിത ദേവദാസ് അവരുടെ ചാനലിൽ പ്രസിദ്ധീകരിച്ചത് കാണുകയുണ്ടായി. നിമിഷപ്രിയയുടെ വിഷയം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ വളരെ നൈസായി ഈ ജവാദ് മുസ്തഫാവി എന്ന് പറയുന്ന മുസ്ലിയാർ സലഫികളെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്, സലഫികളുടെ പേരിൽ കളവുകൾ പറയുന്നുണ്ട്. അവരെ കരിവാരി തേക്കാൻ വളരെ വിദഗ്ധമായ നിലക്ക് ഈ മുസ്ലിയാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. സുനിതാ ദേവദാസിനെ സംബന്ധിച്ചിടത്തോളം സലഫികളും സമസ്തക്കാരും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം വളരെ വിശദമായ നിലക്ക് ചിലപ്പോൾ അറിഞ്ഞുകൊള്ളണമെന്നില്ല. ഈ മുസ്ലിയാർ പറയുന്നത് സത്യമാണോ അല്ലയോ എന്നും ഒരുപക്ഷെ അവർക്കറിയാ അറിയില്ലായിരിക്കാം. അപ്പം മാത്രമല്ല, അവരുടെ ചാനലിൽ ഇത് ധാരാളം ആളുകൾ കേൾക്കുന്നുണ്ടാവുകയും ചെയ്യും. അപ്പോൾ സലഫികളെ സംബന്ധിച്ച് ഒരു മുസ്ലിയാർ യാതൊരു ഉളുപ്പുമില്ലാതെ ഇങ്ങനെ ഒരു ചർച്ച നടക്കുന്നതിനിടയിൽ കളവുകൾ ഇങ്ങനെ പറയുമ്പോൾ അതിൻ്റെ യാഥാർത്ഥ്യം ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടത് സലഫികളുടെ ബാധ്യതയാണ് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ മുസ്ലിയാർ പറഞ്ഞ കളവുകളെ ശരിയായ നിലക്ക് തന്നെ ഒന്ന് വിശകലനം ചെയ്യേണ്ടതുണ്ട്. വളരെ രസകരമായൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ ആ ഇൻ്റർവ്യൂ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു രണ്ട് മിനിറ്റ് സംസാരം കേട്ടു ഈ മുസ്ലിയാരുടെ. ആ രണ്ട് മിനിറ്റ് സംസാരത്തിനിടയിൽ ഇയാൾ നാല് കളവുകളാണ് പറയുന്നത്. സുബ്ഹാനല്ലാഹ്, ആലോചിച്ച് നോക്കൂ. അപ്പോൾ നമുക്കതൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ മുസ്ലിയാർ പറഞ്ഞ ഓരോ കളവും നമുക്ക് വിശകലനം ചെയ്യാം. സുനിതാ ദേവദാസിനോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്കിതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് അറി അറിഞ്ഞുകൊള്ളണമെന്നില്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ. അതുകൊണ്ട് നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കണം, പഠിക്കണം. അതുകൊണ്ട് കൃത്യമായ ഡാറ്റയുടെ അടിസ്ഥാനത്തിൽ ചില കാര്യങ്ങൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ മുസ്ലിയാർ പറയട്ടെ.
ഇതില് ഇതിലേറ്റവും പലപ്പോഴും മുസ്ലിം സംഘടനകൾക്കുള്ളിലുള്ള അനൈക്യത്തെക്കുറിച്ച് പുറത്തുള്ള ആളുകൾക്ക് വലിയ ക്ലാരിറ്റി ഇല്ല. ഈ ഒരു പ്രശ്നം തുടങ്ങുന്നത് ഈ സുന്നി വിഭാഗങ്ങൾ അവര് വിശ്വാസികളല്ല എന്നുള്ളതാണ് ഈ സലഫികൾ പോലെയുള്ള അവാന്തര വിഭാഗങ്ങളുടെ കാഴ്ചപ്പാട്. അവര് മുശ്രിക്കാണ് അഥവാ സത്യനിഷേധികളാണ്, അവര് മുസ്ലിം അല്ല എന്നുള്ളതാണ്.
കേട്ടില്ലേ സഹോദരങ്ങളെ, ഈ മുസ്ലിയാർ പറഞ്ഞ ഒന്നാമത്തെ കളവാണിത്. എന്താ ഇയാൾ പറഞ്ഞത്? സമസ്തക്കാർ മുസ്ലിമീങ്ങളല്ല എന്ന നിലപാടാണ് സലഫികൾക്കുള്ളത് എന്നാണ്. എന്തിനാണ് മുസ്ലിയാരെ സുനിതാ ദേവദാസിന് ഇതിനൊക്കെ സംബന്ധിച്ച് വിശദമായ കാഴ്ചപ്പാടില്ല എന്ന് വിചാരിച്ച് നിങ്ങളിങ്ങനെ കളവ് പറയുന്നത്? അവരുടെ ചാനലിലൂടെ എത്രയോ ആളുകൾ ഇത് കാണുന്നില്ലേ? സലഫികൾ ഇവിടെ പറയുന്നുണ്ടോ സമസ്തക്കാർ മുസ്ലിങ്ങളല്ല, മുസ്ലിം സൊസൈറ്റിയിൽ അവരെ ഉൾപ്പെടുത്താൻ പറ്റില്ല എന്ന വാദം സലഫികൾക്കുണ്ടോ? ഒരിക്കലുമില്ല. മറിച്ച് സലഫികൾ പറയുന്നത് എന്താണ്? സമസ്ത വിഭാഗങ്ങൾക്ക് ഇസ്ലാമിക വിശ്വാസ വിഷയങ്ങളിൽ, പ്രത്യേകിച്ച് തൗഹീദിൻ്റെ കാര്യത്തിലും അതേപോലെ തന്നെ അനുഷ്ഠാന വിഷയങ്ങളിലുമൊക്കെ പല ഗുരുതരമായ പിഴവുകളും സംഭവിച്ചിട്ടുണ്ട്. ഇസ്ലാമിക പ്രമാണങ്ങളിൽ നിന്ന് വ്യതിചലനം സംഭവിച്ചിട്ടുണ്ട്. അത് നിങ്ങൾ തിരുത്തണം. എന്നിട്ട് ഇസ്ലാമിൻ്റെ ശരിയായ വിശ്വാസ കാര്യങ്ങൾ നിങ്ങൾ ഉൾക്കൊള്ളണം എന്ന് ഞങ്ങൾ ഇവിടെ പ്രബോധനം ചെയ്യാറുണ്ട്, ഉണർത്താറുണ്ട്. അത് നിങ്ങളുടെ കൂട്ടത്തിൽ പല ആളുകൾക്കും ബോധ്യപ്പെട്ട വിഷയമാണ്. നിങ്ങളിൽ നിന്ന് പല മുസ്ലിയാക്കന്മാരും അത് മനസ്സിലാക്കി സലഫി പ്രസ്ഥാനങ്ങളിലേക്ക് വന്നിട്ടുമുണ്ട്. ഇപ്പോഴും പലർക്കും അത് ബോധ്യവുമുണ്ട്. ഇപ്പൊ നിങ്ങളുടെ കൂട്ടത്തിൽ നിൽക്കുന്ന തന്നെ പല ആളുകൾക്കും അത് അറിയുകയും ചെയ്യാം. ഈ ഒരു ആശയപരമായ ചർച്ചകൾ മുസ്ലിങ്ങൾക്കിടയിൽ അതല്ലെങ്കിൽ കേരളത്തിൽ നടക്കുന്നു എന്നതല്ലാതെ നിങ്ങൾ മുസ്ലിങ്ങളല്ല എന്നൊക്കെ ഞങ്ങൾ പ്രചരിപ്പിക്കുന്നു എന്നൊക്കെ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ കളവ് പറയുന്നത്? അപ്പോൾ ഒന്നാമത്തെ കളവാണത്. രണ്ടാമത് ഇയാ മുസ് ഇയാൾ പറയാണ് ഈ സലഫികൾ എന്ന് പറയുന്നത് ഇസ്ലാമിലെ അവാന്തര വിഭാഗങ്ങളിൽപ്പെട്ട ആളുകളാണ് എന്ന്. അതും കളവാണ്. സത്യത്തിൽ ഈ ജവാദ് മുസ്തഫാവി എന്ന് പറയുന്ന മുസ്ലിയാരും അയാൾ പ്രതിനിധാനം ചെയ്യുന്ന സമസ്ത വിഭാഗങ്ങളുമാണ് ഇസ്ലാമിലെ അവാന്തര വിഭാഗങ്ങൾ എന്ന് എനിക്ക് പറയേണ്ടി വരും. ഇത് ഞാൻ കേവലം ഉന്നയിക്കുന്ന ഒരാരോപണമല്ല, മറിച്ച് ഞാനതിന് കൃത്യമായ നിലക്ക് തെളിവുകൾ പറയാം. അപ്പോൾ സുനിത ദേവദാസിനും അത് കൃത്യമായ നിലക്ക് മനസ്സിലാവും. എന്തുകൊണ്ടാണ് ഞാനത് പറയാൻ കാരണം? മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, അതായത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമും അവിടുത്തെ അനുചരന്മാരുമൊക്കെ വിശ്വസിക്കാത്ത, അതല്ലെങ്കിൽ അവരുടെ ചര്യക്ക് വിരുദ്ധമായ, ഇസ്ലാമിക പൈതൃകത്തിനും പാരമ്പര്യത്തിനും എതിരായ വിരുദ്ധമായ പല വിശ്വാസ കാര്യങ്ങളും ആചാരങ്ങളുമൊക്കെ ഇസ്ലാമിലേക്ക് കൊണ്ടുവന്നത് ഈ ജവാദ് മുസ്തഫാവിയും അദ്ദേഹത്തിൻ്റെ സംഘടനക്കാരുമാണ്. നിഷേധിക്കാൻ കഴിയുമോ? ഞാൻ വളരെ ലളിതമായ രണ്ട് ഉദാഹരണങ്ങൾ എൻ്റെ സംസാരം കേൾക്കുന്ന മുസ്ലിങ്ങൾക്കും അമുസ്ലിമീങ്ങൾക്കുമൊക്കെ വളരെ ലളിതമായി മനസ്സിലാക്കാൻ കഴിയുന്ന രണ്ട് ഉദാഹരണങ്ങൾ ഞാൻ പറയാം. ഒന്നാമത്തെ ഉദാഹരണം, ഇസ്ലാമിക വിശ്വാസപ്രകാരം ഈ ലോകം നിയന്ത്രിക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വതആല, അതായത് അള്ളാഹുൽ പ്രപഞ്ച സ്രഷ്ടാവ് മാത്രമാണ് എന്നാണ് ഇസ്ലാമിക വിശ്വാസം പഠിപ്പിക്കുന്നത്. അതിൽ വേറെ ഒരാൾക്കും ആ അധികാരം നൽകിയിട്ടില്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പോലും ഈ ലോകം നിയന്ത്രിക്കാനുള്ള അധികാരം അള്ളാഹു നൽകിയിട്ടില്ല. അങ്ങനെ ആർക്കെങ്കിലും നൽകുകയായിരുന്നെങ്കിൽ മുഹമ്മദ് നബിക്ക് നൽകുമായിരുന്നു, അദ്ദേഹത്തിന് ശേഷമുള്ള ഖലീഫമാർക്ക് നൽകുമായിരുന്നു. പക്ഷേ ഈ ലോകം നിയന്ത്രിക്കുക എന്നത് ഒരാളെയും ഏൽപ്പിച്ചിട്ടില്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ വിശ്വസിച്ചിട്ടില്ല, അങ്ങനെ പരിചയപ്പെടുത്തിയിട്ടില്ല. അവിടുത്തെ അനുചരന്മാരും അങ്ങനെ പറഞ്ഞു തന്നിട്ടില്ല, ഈ ലോകം നിയന്ത്രിക്കാൻ ചില ആളുകളെ അള്ളാഹു ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു തന്നിട്ടില്ല. അപ്പൊ ഇത് ഇസ്ലാമിക വിശ്വാസത്തിനും അതേപോലെ തന്നെ പൈതൃകത്തിനും പാരമ്പര്യത്തിനും ഒക്കെ എതിരായൊരു വിശ്വാസമാണ് ഈ ലോകം വേറൊരാൾ നിയന്ത്രിക്കുന്നു എന്ന് പറയുന്നത്. എന്നാൽ ഈ ജവാദ് മുസ്തഫാവിയും പ്രത്യേകിച്ച് എ പി വിഭാഗം സമസ്തക്കാരുമൊക്കെ ഇവിടെ വിശ്വസിക്കുന്നതും പ്രചരിപ്പിക്കുന്നതും എന്താണ്? കോഴിക്കോട് ജില്ലയിലെ മടവൂർ എന്ന ഗ്രാമത്തിൽ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ജനിച്ച് മരണപ്പെട്ടു പോയ സി എം മടവൂർ എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹത്തിന് പിൽക്കാലഘട്ടത്തിൽ ബുദ്ധിക്ക് തകരാറ് സംഭവിച്ചിട്ടുണ്ട്. ആ വ്യക്തിയാണ്, അദ്ദേഹം പല കാര്യങ്ങളും അങ്ങനെ ബുദ്ധിക്ക് തകരാറ് സംഭവിച്ചു സ്വാഭാവികമായിട്ടും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു വ്യക്തിയാണ് ഈ ലോകം നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് പച്ചക്ക് പ്രസംഗിക്കുന്ന ആളുകളാണ് ഈ മുസ്ലിയാരും ഈ മുസ്ലിയാർ പ്രതിനിധാനം ചെയ്യുന്ന ആളുകളും. ഈ സി എം മടവൂർ ശരിക്കും ജനിക്കുന്നത് തന്നെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലാണ് ജനിക്കുന്നത്.
അങ്ങനെ ഈ സി എം മടവൂരാണ് ലോകം മൊത്തം നിയന്ത്രിക്കുന്നത് എന്ന് നിരന്തരമായി പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളാണ് ഇവരുടെ കൂട്ടത്തിലെ വലിയ മുസ്ലിയാക്കന്മാരും ചെറിയ മുസ്ലിയാക്കന്മാരും. ഈ മണ്ടത്തരം ഇത് ഇസ്ലാം ഒരിക്കലും അംഗീകരിക്കാത്ത കാര്യമാണ്. ഇത് ഞാൻ പറയുന്നത് കൃത്യമാണ്. ഇപ്പോൾ സുനിത ദേവദാസിന് വേണമെങ്കിൽ ഗൂഗിൾ അതല്ലെങ്കിൽ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് തന്നെ ഇവർ സംസാരിക്കുന്ന ഇഷ്ടം പോലെയുള്ള സംസാരങ്ങൾ കേൾക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇസ്ലാമിൽ നിന്ന് വ്യതിചലിച്ചു പോയത്, ഇസ്ലാമിൻ്റെ പ്രധാനപ്പെട്ട വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിച്ചു പോയത് ആരാണ്? ആരാണ് അവാന്തര വിഭാഗം? ഒന്നാമത്തെ ഉദാഹരണം. ഇനി രണ്ടാമത്തെ ഒരു ഉദാഹരണവും കൂടെ ഞാൻ പറയാം. ഇസ്ലാമിക വിശ്വാസപ്രകാരം ഒരു മനുഷ്യൻ എവിടെ നിന്ന് വിളിച്ചാലും എപ്പോൾ വിളിച്ചാലും ആ വിളി കേട്ട് അയാളുടെ പ്രാർത്ഥനയ്ക്കും വിളിക്കുമൊക്കെ ഉത്തരം ചെയ്യാൻ കഴിയുന്നത് ഈ ലോകത്തിൻ്റെ സൃഷ്ടാവായ പ്രപഞ്ചനാഥൻ മാത്രമാണ് എന്നാണ് വിശുദ്ധ ഖുർആനും പ്രവാചകചര്യയും പഠിപ്പിക്കുന്നത്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അനുചരന്മാരും പഠിപ്പിച്ചത്. അതല്ലാതെ വേറൊരാൾക്കും ഇങ്ങനെ വിളിച്ചാൽ വിളി കേട്ട് ഉത്തരം ചെയ്യാൻ കഴിയുമെന്ന് പ്രവാചകനോ അനുചരന്മാരോ ഉത്തമ തലമുറക്കാരോ ആരും പഠിപ്പിച്ചിട്ടില്ല. എന്നാൽ ഈ ജവാദ് മുസ്തഫാവിയും അദ്ദേഹത്തിൻ്റെ സംഘടനക്കാരും പ്രചരിപ്പിക്കുന്നത് എന്താണ്? കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് അതല്ലെങ്കിൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവിടെ ജനിച്ചു മരണപ്പെട്ടു പോയ പലരും ഇവർ വിളിച്ചു കഴിഞ്ഞാൽ വിളിപ്പുറത്ത് അത് കേൾക്കുകയും ഉത്തരം ചെയ്യുകയും ചെയ്യാൻ അവർക്ക് കഴിയുമെന്ന് വിശ്വസിക്കുന്നവരാണ് ഇവർ. ഞാൻ വെറുതെ പറയുന്നതല്ല. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇവർ വളരെ ആദരവോടുകൂടെ കൊണ്ട് നടക്കുന്ന ഈ മുഹിയുദ്ദീൻ മാലയുണ്ട്. അതായത് മുഹിയുദ്ദീൻ ഷെയ്ഖ് വളരെ പ്രസിദ്ധനായൊരു പണ്ഡിതനായിരുന്നു. അദ്ദേഹം പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പേരിൽ പിൽക്കാലഘട്ടത്തിൽ ആരോ കെട്ടിയുണ്ടാക്കിയ മാലപ്പാട്ട് ഈ മുഹിയുദ്ദീൻ മാലയിൽ തന്നെ കാണാൻ കഴിയും. വല്ല നിലത്തിന്നും എന്നെ വിളിപ്പോർക്ക് വായ്കൂടാതുത്തീരം നൽകും ഞാനെന്നവർ എന്ന് പറഞ്ഞാൽ എവിടെ നിന്ന് എന്നെ വിളിച്ചാലും വായ അടക്കുന്നതിന് മുമ്പ് ഞാൻ ഉത്തരം നൽകുമെന്ന് മുഹിയുദ്ദീൻ ഷെയ്ഖ് പറഞ്ഞു എന്ന്, അതുകൊണ്ട് അദ്ദേഹത്തെ അങ്ങനെ വിളിക്കാമെന്ന് ഇവിടെ അടിസ്ഥാന വിശ്വാസമായി പ്രചരിപ്പിക്കുന്നത് ആരാണ്? ഈ ജവാദ് മുസ്തഫാവി അദ്ദേഹത്തിൻ്റെ ആളുകളാണ്. എന്നിട്ട് ചാനലിൽ ഇരുന്നിട്ട് മൂപ്പര് പറയാണ് സലഫികൾ അവാന്തര വിഭാഗങ്ങളാണ്, അവർ ഞങ്ങൾ മുസ്ലിമീങ്ങളാണ് എന്ന് പോലും അംഗീകരിക്കുന്നില്ല എന്ന്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇതേപോലെ ഒരുപാട് എക്സാമ്പിളുകൾ എനിക്ക് പറയാൻ കഴിയും. സലഫികൾ ഇങ്ങനെയുള്ള ഒരു തെറ്റായ വിശ്വാസങ്ങളും ഖുർആനിനും സുന്നത്തിനും എതിരായത് ഉൾക്കൊള്ളുന്നില്ല. അതുകൊണ്ട് സലഫികളെ അവാന്തര വിഭാഗമായി പരിചയപ്പെടുത്തി ഞെളിഞ്ഞിരിക്കേണ്ട ആവശ്യമില്ല എന്ന് ജവാദ് മുസ്തഫാവിയോട് പറയണം. അപ്പോൾ നിങ്ങളാണ് അടിസ്ഥാനപരമായും കർമ്മപരമായും ഇസ്ലാമിക പാരമ്പര്യത്തിനും പൈതൃകത്തിനും എതിരായ കാര്യങ്ങൾ ചെയ്യുകയും ഇസ്ലാമിക വിശ്വാസങ്ങളിൽ നിന്ന് വ്യതിചലിക്കുകയും ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഞങ്ങൾ എന്താണ് ഇവിടെ ചെയ്യുന്നത്? നിങ്ങളൊന്നും മുസ്ലിങ്ങളല്ല എന്ന പ്രചാരണമല്ല ഞങ്ങൾ നടത്തുന്നത്. നിങ്ങൾ ഈ വ്യതിചലനമൊക്കെ മാറ്റി ഖുർആനിലേക്കും സുന്നത്തിലേക്കും തിരിച്ചു വന്ന് യഥാ ശരിയായ മുസ്ലിങ്ങളായി മുന്നോട്ട് പോകണം എന്ന് ഞങ്ങൾ പറയാറുണ്ട് എന്നതല്ലാതെ നിങ്ങളാരും മുസ്ലിങ്ങളല്ല, ഇസ്ലാമിക സൊസൈറ്റിയിൽപ്പെട്ടവരല്ല, മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരല്ല എന്നൊന്നും ഞങ്ങൾ പ്രചരിപ്പിക്കാറില്ല. അതുകൊണ്ട് ഈ നിലയ്ക്കുള്ള കളവുകൾ വിലപോകുകയില്ല എന്ന് താങ്കളോട് വളരെ വിനീതമായി ആവശ്യ ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി അദ്ദേഹം പറയുന്ന രണ്ടാമത്തെ കളവ് നമുക്കൊന്ന് കേൾക്കാം.
ഇവരുമായിട്ടുള്ള ഐക്യ ചർച്ചകളിൽ ഈ സമസ്ത വിഭാഗം, അതായത് സുന്നികൾ സലഫികൾക്ക് മുജാഹിദ് സംഘടനകൾക്ക് അയച്ചൊരു കത്തുണ്ട്, ഞങ്ങളെ മുസ്ലിങ്ങളായിട്ട് പരിഗണിക്കുമോ? അപ്പോഴാണല്ലോ മുസ്ലിം ഐക്യം എന്നുള്ള നിലക്ക് നമുക്ക് ഒരുമിച്ചിരിക്കാനും ചർച്ചകൾ നടത്താനും സാധിക്കുക. അങ്ങനെ സമസ്തക്കാര് മുജാഹിദ് സംഘടന ഓഫീസിലേക്ക് ഒരു കത്തയച്ചു, ഞങ്ങൾ മുസ്ലിമായി പരിഗണിക്കുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പൊ അതിന് ഇതുവരെ അവർ മറുപടി കൊടുത്തിട്ടില്ല. അപ്പൊ അതുകൊണ്ടാണ് അവർക്ക് പലപ്പോഴും ഈ മുസ്ലിം ഐക്യം എന്നുള്ള നിലക്കുള്ള ഇടപെടലുകൾ സാധ്യമല്ലാത്തത്.
ഇത് എപ്പോഴാണ് ഈ കത്ത് ഏത് കാലത്ത് അയച്ചതാ?
കുറച്ച് മുമ്പാണ്, ഒരു പത്തിരുപത് വർഷം മുമ്പുള്ള ഒരു സംഭവമാണ്.
കേട്ടല്ലോ, കളവ് നമ്പർ രണ്ട്, കത്തിന്റെ വിഷയം. സത്യത്തിൽ ഈ മുസ്ലിയാർ പറഞ്ഞതുപോലെയല്ല യാഥാർത്ഥ്യങ്ങൾ. കത്ത് ആദ്യം അയച്ചത് സമസ്തക്കാരല്ല, മറിച്ച് ആദ്യം കത്തയക്കുന്നത് സലഫികളാണ്. സുനിതാ ദേവദാസ് ചോദിച്ചല്ലോ എന്നാണ് ഇപ്പോൾ ഈ കത്തൊക്കെ അയക്കുന്നത് എന്ന്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലാണ് ഈ കത്തിന്റെ വിഷയമുണ്ടാകുന്നത്. ആരാണ് ആദ്യം കത്തയച്ചത്? സലഫികൾ സമസ്ത വിഭാഗത്തിനാണ് ആദ്യം കത്തയക്കുന്നത്. എന്താണ് കത്തിന്റെ മാറ്റർ? അന്ന് മുസ്ലിമീങ്ങളുടെ പൊതുവായ വിഷയം ചർച്ച ചെയ്യുന്ന ഒരു വേദിയുണ്ടായിരുന്നു. അതിന് മുസ്ലിം ഐക്യവേദി എന്നായിരുന്നു പറഞ്ഞിരുന്നത്. അപ്പൊ ഈ മുസ്ലിം ഐക്യവേദിയിൽ നിന്ന് നിങ്ങൾ വിട്ടു നിൽക്കരുത് സമസ്തക്കാരെ. അതായത് മുസ്ലിമീങ്ങളുടെ പൊതു പ്രശ്നങ്ങൾ, സുനിതാ ദേവദാസ് പങ്കുവച്ച ഒരു ആശങ്കയുണ്ടല്ലോ, മുസ്ലിമീങ്ങൾക്കെതിരിൽ പൊതുവായ ഈ നിലക്കുള്ള കുറെ നരേറ്റീവുകൾ രൂപപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ അപ്പോ സത്യത്തിൽ ഒന്നിച്ചു നിൽക്കേണ്ട ഒരു കാലമാണല്ലോ എന്ന് നിങ്ങൾ പറഞ്ഞല്ലോ. അത് തീർച്ചയായും കണക്കിലെടുത്തുകൊണ്ട് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ ഒരു വിഷയത്തിൽ സലഫികൾ വളരെ പിന്നെ ഉത്സാഹം കാണിക്കുകയും അതിനെക്കുറിച്ച് ബോധവാന്മാരായിരുന്നു. അതുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ തന്നെ സമസ്തക്കാർക്ക് കത്തയച്ചു, മുസ്ലിം ഐക്യവേദിയിലേക്ക് നിങ്ങളുടെ പ്രതിനിധികളെ അയച്ചുകൊണ്ട് മുസ്ലിമീങ്ങളുടെ പൊതു പ്രശ്നങ്ങളിൽ നിങ്ങളും കൂടി ഇടപെടുകയും അങ്ങനെ ഐക്യപ്പെട്ടു പോകുകയും ചെയ്യണമെന്നുള്ള കത്തയക്കുന്നത് ആദ്യമായി അയക്കുന്നത് ആരാണ്? സലഫികളാണ്. സുനിതാ ദേവദാസ് ശരിക്കും മനസ്സിലാക്കണം, ഈ മുസ്ലിയാരൊക്കെ ഇതാണ് ഞങ്ങൾ ഇവരെ വിശ്വാസത്തിലെടുക്കാത്തത്, ഇവർ പറയുന്നത് കളവായിരിക്കും. മനസ്സിലായോ? അങ്ങനെ ആ കത്ത് അയച്ചപ്പോ ശരിക്കും എന്താണ് ഇവർ ചെയ്യേണ്ടത്? ആദർശ വിഷയങ്ങൾ വേറെ, അത് വേറെ ചർച്ച ചെയ്യാം. പക്ഷേ മുസ്ലിമീങ്ങൾക്ക് പൊതുവായി ഉണ്ടാകുന്ന പ്രശ്നങ്ങളിൽ ഒന്നിച്ചുകൂടെ, ഐക്യപ്പെട്ടുകൂടെ? അപ്പൊ അതിന് ശരിക്കും അവർക്ക് പോസിറ്റീവായ ഒരു മറുപടി തരാമായിരുന്നു. പക്ഷേ ഇവർ ചെയ്തത് എന്താണെന്നറിയോ? അവര് അതിന് ആദർശ വിഷയങ്ങളിൽ കൂട്ടിക്കുഴച്ചുകൊണ്ട് ഞങ്ങളെക്കുറിച്ച് നിങ്ങൾ അത് പറയുന്നില്ലേ, ഇത് പറയുന്നില്ലേ, അതൊക്കെ നിങ്ങൾ തിരുത്തി മാറ്റി പറയണം, എന്നെങ്കിലേ ഞങ്ങൾക്കിതിൽ സഹകരിക്കാൻ പറ്റൂ എന്ന് പറഞ്ഞ് മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് ഇതിന് കൃത്യമായ മറുപടി തരാതെ ബ്ലോക്ക് ചെയ്യുകയായിരുന്നു. കത്തയച്ചുകൊണ്ട് തന്നെ ഇതിനെ ബ്ലോക്ക് ചെയ്യുകയായിരുന്നു. ഇതാണ് ഉണ്ടായത്. എന്നാൽ സത്യത്തിൽ പിന്നീട് സംഭവിച്ചത് എന്താണെന്നറിയോ? മുസ്ലിമീങ്ങൾക്ക് പൊതുവായി ഉണ്ടായ പ്രശ്നങ്ങളിൽ, പ്രത്യേകിച്ച് ശരീഅത്ത് വിവാദമൊക്കെ ഉണ്ടായി. ആ കാലഘട്ടത്തിലൊക്കെ മുസ്ലിമീങ്ങൾ ഒന്നിച്ചു നിന്നത് കൊണ്ടാണ് അതിനെ വിജയി വിജയിപ്പിച്ചെടുക്കാൻ സാധിച്ചത്. പക്ഷേ ആ ഒരു കാലഘട്ടത്തിൽ പോലും ഇവരിപ്പോ ഈ ഐക്യത്തിന്റെയും മാനവികതയുടെയൊക്കെ വർത്തമാനം പറയുന്നുണ്ടല്ലോ, ശരീഅത്ത് വിവാദത്തിൽ നിന്ന് പോലും വിട്ടുനിൽക്കുകയായിരുന്നു ഈ ജവാദ് മുസ്തഫാവിയും അദ്ദേഹത്തിന്റെ സംഘടനക്കാരും ചെയ്തത്, അതല്ലെങ്കിൽ കാന്തപുരം വിഭാഗം ചെയ്തത് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഇത് ഞാൻ പറയുന്നതല്ല, ഞാൻ നിങ്ങൾക്ക് കൃത്യമായി വായിച്ച് കേൾപ്പിച്ചു തരാം. ഞാൻ പറഞ്ഞില്ലേ, ഡാറ്റയുടെ അടിസ്ഥാനത്തിലാണ് നമ്മളിത് സംസാരിക്കുന്നത് എന്ന് ഞാൻ വായിച്ചു കേൾപ്പിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ ജനുവരി മാസത്തിലെ ചന്ദ്രിക, ജനുവരി മാസം ഒൻപത് തിങ്കളാഴ്ചയിലെ ചന്ദ്രികയിൽ ഞങ്ങൾ എഴുതിയതല്ല, മറിച്ച് ഇ കെ അബൂബക്കർ മുസ്ലിയാർ, ഇവരുടെ ആശയധാരയിൽപ്പെട്ട ഇ കെ അബൂബക്കർ മുസ്ലിയാർ തന്നെ എഴുതുന്നത് നമുക്ക് കാണാം. നിങ്ങൾക്കത് കാണാം, ഞാൻ വായിക്കാം. ഇസ്ലാമിനോട് ഒരു ശതമാനമെങ്കിലും സ്നേഹമുള്ളവർ കക്ഷിഭേദം മറന്ന് ഒന്നായി പോരാടിയതാണ് ശരീഅത്ത് പ്രശ്നത്തിൽ മുസ്ലിങ്ങൾക്കുണ്ടായ വിജയത്തിന് നിദാനം. അന്ന് ഭിന്നതകൾ മറന്ന് യോജിച്ചില്ലായിരുന്നുവെങ്കിൽ ഭയങ്കര ആപത്ത് സംഭവിക്കുമായിരുന്നു. ഇസ്ലാമിക അടിസ്ഥാനത്തിൽ ജീവിക്കാൻ ഇന്ത്യൻ ഭരണഘടന നൽകിയ അവകാശം പോലും നഷ്ടപ്പെടുമായിരുന്നു. മുസ്ലിം വിരുദ്ധ ശക്തികളെല്ലാം ശരീഅത്തിന്റെ നാശത്തിനായി ഒത്തുകൂടി. ഇ എം ശങ്കര നമ്പൂതിരിപ്പാടായിരുന്നു മുൻനിരയിൽ. വിവാദങ്ങളുടെ തിരികൊളുത്തി ആളിപ്പടർന്ന ശേഷം ശരീഅത്തിനെ പറ്റി തനിക്കൊന്നും അറിയില്ലെന്ന് പ്രസ്താവനയിറക്കി അദ്ദേഹം മുങ്ങി. ഇനി അടിവരയിടണം. നമ്പൂതിരിപ്പാടിന്റെ പിറകെ മറ്റൊരു പാട് പൊന്തി വന്നു. കാന്തപുരം പാട് ആയിരുന്നു അത്. ശരീഅത്ത് പ്രശ്നത്തിൽ മറ്റുള്ള മുസ്ലിം നേതാക്കളും സംഘടനകളുമായി സഹകരിക്കാൻ സുന്നിക്ക് പറ്റില്ല എന്നായിരുന്നു കാരന്തൂർ പാടിന്റെ വെളിപാട്. സുന്നത്ത് ജമാഅത്തിനോടുള്ള പ്രേമമായിരുന്നില്ല അതിന്, അന്നു തന്നെ പലർക്കും അറിയാമായിരുന്നു. അപ്പൊ നോക്കൂ നിങ്ങൾ, ശരീഅത്ത് വിവാദത്തിൽ മുസ്ലിം സംഘടനകളുമായി ഒരിക്കലും സഹകരിക്കാൻ പാടില്ല എന്ന് അന്ന് വാദിക്കുകയും അന്ന് മുസ്ലിം ഐക്യത്തിന് തുരങ്കം വെക്കുകയും ചെയ്തവരായിരുന്നു ഈ ജവാദ് മുസ്തഫാവിയും അദ്ദേഹത്തിന്റെ സംഘടനക്കാരും. എന്നിട്ട് ചാനലിൽ ഇങ്ങനെ ഇരുന്നിട്ട് ഞെളിഞ്ഞിരുന്നിട്ട് ഇതൊന്നും മറ്റുള്ളവർക്ക് പുറത്തുള്ളവർക്ക് അറിയില്ല എന്ന് വിചാരിച്ചിട്ട് തട്ടി വിടുകയാണ് മുസ്ലിയാർ. എന്നിട്ട് പിന്നെ എന്താ സംഭവിച്ചത്? കാലം പിന്നെയും കഴിഞ്ഞുപോയി. ഇവർക്ക് ഇവരുടെ നിലപാട് മാറ്റേണ്ടി വന്നു. അന്ന് സലഫികൾ അയച്ച കത്ത് ഇവര് പല ന്യായങ്ങൾ പറഞ്ഞ് തള്ളിയെങ്കിൽ പിന്നീട് അതേ ആ സലഫികളുടെ ആവശ്യം യാതൊരു ഉപാധിയുമില്ലാതെ അംഗീകരിക്കേണ്ടിടത്തേക്ക് സമസ്ത, അതായത് എ പി വിഭാഗം എത്തി എന്നത് കാലം തെളിയിച്ചതാണ്. ഞാൻ വെറുതെ പറയുന്നതല്ല. നിങ്ങൾ ഈ കാണുന്നത് രണ്ടായിരത്തിയെട്ട് സെപ്റ്റംബർ പതിനേഴ് ബുധൻ മനോരമ പത്രമാണ്. ഇതിൽ നോക്കൂ, സമുദായ ഐക്യ സന്ദേശവുമായി ഇഫ്താർ വിരുന്ന്. ഈ ഇത് ഞാൻ വായിക്കാം. എന്നാ നോക്കൂ, സമുദായ ഐക്യം പ്രസംഗങ്ങളിൽ ഒതുക്കാതെ പ്രവൃത്തിയിൽ പൂർണ്ണമാക്കാൻ ആഹ്വാനം നൽകി വിവിധ മുസ്ലിം സംഘടനകൾ പുണ്യ റമളാൻ നോമ്പുതുറയിൽ ഒത്തുചേർന്നു. സമുദായ സംഘടനകൾ പരസ്പരം പോരടിക്കേണ്ട സമയമല്ലത്. രാജ്യത്തെ പ്രത്യേക സാഹചര്യം മനസ്സിലാക്കി ഒന്നിച്ചു പ്രവർത്തിക്കാൻ എല്ലാവരും തയ്യാറാകണമെന്ന് യോഗാധ്യക്ഷൻ മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. ന്യൂനപക്ഷ സംരക്ഷണത്തിന് ഒറ്റക്കെട്ടായി നിൽക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അപ്പോൾ ഇഫ്താർ വിരുന്നാണ്, സമുദായ ഐക്യത്തിനുള്ള ഇഫ്താർ വിരുന്നാണ്. ഈ ഇഫ്താർ വിരുന്നിൽ ആരൊക്കെ പങ്കെടുത്തിട്ടുണ്ട്? ഈ ഇഫ്താർ വിരുന്നിൽ കെ എൻ എം, അതായത് സലഫി സംഘടനകളുടെ പ്രതിനിധികൾ, അതിൽ പങ്കെടുത്തിട്ടുണ്ട്. ടി പി അബ്ദുള്ള കോയ മദനി, അതുപോലെ തന്നെ പിന്നെ ഇ കെ വിഭാഗത്തിന്റെ പ്രതിനിധികൾ ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാർ ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. എ പി വിഭാഗത്തിന്റെ പ്രതിനിധികൾ ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. നോക്കൂ നിങ്ങൾ, പാടില്ല എന്ന് പറഞ്ഞവർ പിന്നീട് അവർ തന്നെ അത് അംഗീകരിക്കുന്ന ഒരവസ്ഥയിലേക്കെത്തി. ഇനി ഒറ്റ കാര്യം കൂടി ഞാൻ വായിച്ച് കേൾപ്പിച്ചു തരാം. ഇവരുടെ തന്നെ സിറാജിൽ ഐക്യത്തിന്റെ പ്രാധാന്യം പറഞ്ഞുകൊണ്ട് എ പി അബൂബക്കർ മുസ്ലിയാർ പ്രസംഗിച്ചത് നമുക്ക് കാണാൻ കഴിയും. ഇതാ സിറാജാണ് നിങ്ങൾ കാണുന്നത്, രണ്ടായിരത്തി ഏഴ് നവംബർ ആറ് ചൊവ്വാഴ്ചയിലെ സിറാജ് പത്രം. ഇതാ കേട്ടോളി. കൊണ്ടോട്ടി രാജ്യത്ത് എക്കാലത്തും സൗഹൃദാന്തരീക്ഷം നിലനിൽക്കണമെന്ന് അഖിലേന്ത്യാ Sunni Jamiyyathul Ulama general secretary general secretary Kanthapuram A P Abubakar Musliyar പറഞ്ഞു. ഏയ്, ഐക്യം നിലനിൽക്കണമെന്നാ പറയുന്നത്. മാത്രമല്ല, കരിപ്പൂരിൽ ഹജ്ജ് ഹൗസ് ഉദ്ഘാടന ചടങ്ങിൽ ആശംസ ആശംസ പ്രസംഗം നടത്തുകയായിരുന്നു അദ്ദേഹം. ഹജ്ജ് മുസ്ലിങ്ങൾക്ക് മാത്രമുള്ളതാണ്. പണ്ഡിതനും പാമരനും പാവപ്പെട്ടവനും സമ്പന്നനും തുല്യനിലയിൽ കാണപ്പെടുന്നു എന്നതാണ് ഹജ്ജിന്റെ ഏറ്റവും വലിയ സവിശേഷത. അന്യ സമുദായത്തിൽപ്പെട്ട ആളുകളുമായി സൗഹൃദ ജീവിതം നയിക്കണമെന്നും ഹജ്ജ് ഉദ്ഘോഷിക്കുന്നു. ഇതിന് വ്യക്തമായ ഉദാഹരണമാണ് ഹജ്ജ് ഹൗസിന്റെ കാര്യത്തിൽ കക്ഷി രാഷ്ട്രീയ ജാതി മതഭേദമന്യേ എല്ലാവരും സഹ സഹകരിച്ചു പ്രവർത്തിക്കുന്നത്. ഈ ഉദ്ഘാടന ചടങ്ങിൽ പാർട്ടി നോക്കാതെ എല്ലാവരും പങ്കെടുത്തത് മുസ്ലിം ഐക്യത്തിന്റെ പ്രകടനമാണ് എന്ന് കാന്തപുരം പറഞ്ഞു. എങ്ങനെയുണ്ട്? മുസ്ലിം സംഘടനകളുമായി സഹകരിക്കാൻ പാടില്ല എന്ന് വാശി പിടിച്ചിരുന്ന കാന്തപുരവും അനുയായികളും പിന്നീട് മുസ്ലിം ഐക്യത്തിന്റെ മഹത്വം പ്രസംഗിക്കുന്നതാണ് പിന്നീട് കാലം തെളിയിച്ചത്. സുനിതാ ദേവദാസ് മനസ്സിലാക്കണം. അപ്പൊ ഇതാണ് ഈ കത്തിന്റെ അവസ്ഥ, മനസ്സിലായല്ലോ? ഇനി ഇയാൾ മൂന്നാമത്തെ കളവ് പറയട്ടെ, നമുക്ക് കേൾക്കാം.
ഇപ്പോ ഒരു മുജാഹിദ് ബാലുശ്ശേരി എന്ന് പറയുന്ന ഒരാൾ പ്രസംഗം ഉണ്ടായിരുന്നു, സുന്നി മദ്രസയിൽ പോകുന്ന ആളുകളുടെ കഴുത്തിനരിച്ച് കൊല്ലണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവര് മുസ്ലിങ്ങളല്ല, ഇവര് വിശ്വാസികളല്ല എന്നാണ് ഒരു തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ സലഫികളുടെ ഒക്കെ നിലപാട്.
കേട്ടില്ലേ സുഹൃത്തുക്കളെ, എന്താ പറഞ്ഞത്? സുന്നി മദ്രസയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ കഴുത്ത് ഞെരിച്ചു കൊല്ലണമെന്ന് മുജാഹിദ് ബാലുശ്ശേരി പ്രസംഗിക്കുന്നു. അപ്പൊ ഇതൊക്കെ ശരിക്കും സുനിതാ ദേവദാസൊക്കെ കേൾക്കുമ്പോൾ, അതല്ലെങ്കിൽ അദ്ദേഹത്തെ അവരുടെ ചാനലിൽ ഇത് പലരും കേൾക്കുമ്പോൾ വിചാരിക്കും, ഓ ഇത്ര ഭീകരരാണോ ഇവർ എന്നല്ലേ തെറ്റിദ്ധരിക്കുക. എന്തിനാണ് മുസ്ലിയാരെ ഈ വേലയൊക്കെ നിങ്ങൾ ചെയ്യുന്നത്? നിങ്ങൾ ഈ വേഷമണിഞ്ഞ് ഇസ്ലാമിനെ പ്രതിനിധാനം ചെയ്യുന്ന ആളുകളല്ലേ? നിങ്ങൾ എന്തിനാണ് ഈ കളവുകൾ പറയുന്നത്? ഇതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് നേടാനാണ്? എത്ര ബാലിശമാണ് മുസ്ലിയാരെ നിങ്ങൾ പറഞ്ഞത്. സത്യത്തിൽ എന്താണ് സുനിതാ ദേവദാസ് മനസ്സിലാക്കണം. പത്ത് വർഷങ്ങൾക്ക് മുമ്പ് മുജാഹിദ് ബാലുശ്ശേരി പ്രസംഗിച്ച ഒരു പ്രസംഗം, പത്ത് വർഷങ്ങൾക്ക് മുമ്പ് രണ്ടര മണിക്കൂർ ദൈർഘ്യമുള്ള ഒരു പ്രഭാഷണം. ആ പ്രഭാഷണത്തിന്റെ ഇരുപത് സെക്കൻഡിൽ താഴെ വരുന്ന ഭാഗം മുറിച്ചെടുത്തുകൊണ്ടാണ്, അതല്ലെങ്കിൽ ആ ഭാഗം മാത്രം എടുത്തുകൊണ്ടാണ് ഇയാളടക്കമുള്ള സർവ്വ മുസ്ലിയാക്കന്മാരും ഈ കളവുകൾ വർഷങ്ങളായി കേരളത്തിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
സത്യത്തിൽ അങ്ങനെ മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അദ്ദേഹത്തിന്റെ പ്രസംഗം അത് ശരിക്ക് കേട്ടാൽ മനസ്സിലാകുന്ന കാര്യമുള്ളൂ. ഇത് ഇങ്ങനെ ഒരു പ്രചാരണം ഇവർ നടത്തിയപ്പോൾ അതിൻ്റെ വസ്തുത എന്താണെന്ന് മുജാഹിദ് ബാലുശ്ശേരി തന്നെ അതിൻ്റെ കൃത്യമായ വിശദീകരണം നൽകിയിട്ടുണ്ട്. നമുക്ക് ആദ്യം അതൊന്ന് കേൾക്കാം. അത് കേട്ടതിന് ശേഷം പിന്നെ വിശദീകരിക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല, അതൊന്ന് കേൾക്കാം, എന്നിട്ട് നമുക്ക് ബാക്കി പറയാം.
എന്താണ് അതിൻ്റെ സംഭവം? നമുക്കെല്ലാവർക്കും അറിയാവുന്ന വളയ വളാഞ്ചേരി എന്ന് പറയുന്ന സ്ഥലത്തിനടുത്ത് അത്തിപ്പറ്റ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഞാൻ പ്രസംഗിച്ചു. ആ പ്രസംഗത്തിൽ സുന്നികൾ സ്റ്റേജ് കയ്യേറി എന്നെ കൊല്ലാനാണ് വന്നത്. എൻ്റെ ഉടുമുണ്ടൊരിഞ്ഞു, അതുപോലെയുള്ള പണികളൊക്കെ അവർ ചെയ്തു. ആ സന്ദർഭത്തിൽ ഒരു മുസ്ലിയാരെ പോലീസ് പിടിച്ചു. ഒരു മുസ്ലിയാരായിരുന്നു നേതൃത്വം നൽകിയിരുന്നത്. ആ മുസ്ലിയാർ പുത്തനത്താണിയിലെ പത്താം ക്ലാസ് വരെയുള്ള സുന്നി മദ്രസയിലെ സദർ മുദരീസാണ്. ജീപ്പിൽ കയറി വളാഞ്ചേരിയിലെ പോലീസ് സ്റ്റേഷനിൽ എത്തുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ ജീവിതത്തിൽ കേൾക്കാത്ത തെറി ഈ മുസ്ലിയാർ പോലീസുകാരനോടും എസ് ഐനോടും ഡേസിൻ്റെ മോനെ ഡേസിൻ്റെ മോനെ എന്ന് കൂട്ടി ഇങ്ങനെ പറയും. ഞാൻ എനിക്ക് ജീവിതത്തിൽ ഇങ്ങനെ ഒരു മാനസികമായ പ്രയാസം ഒരു കാലത്തും നേരിട്ടിട്ടില്ല. എൻ്റെ മനസ്സ് വളരെ അസ്വസ്ഥമായിരുന്നു. അങ്ങനെ വളാഞ്ചേരി, നിങ്ങൾക്കിന്നും വളാഞ്ചേരിയിൽ ചെന്ന് വളാഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ എൻ്റെ പേരും എഴുതി അഡ്രസ്സ് എഴുതി വെച്ചിട്ടുണ്ട്, ഈ മുസ്ലിയാരുടെ പേരും എഴുതി അഡ്രസ്സ് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ രണ്ടുപേരും അവിടെ ചെന്നു. പോലീസുകാരെ അനവധി തവണ പറഞ്ഞു മിണ്ടാതിരിക്കും, സംസാരിക്കല്ലേ. അപ്പൊ ഇയാൾ പറഞ്ഞൊരു വാചകം, ഞങ്ങളുടെ നേതാവിൻ്റെ മഹത്വം കൊണ്ടാണ് ഞങ്ങൾ അധികാരത്തിലേറിയത്, ഞങ്ങൾ വിചാരിച്ചിട്ട് ഞങ്ങൾ അധികാരത്തിലേർ ഭരിക്കുന്നത് എന്നുവരെ ഇയാൾ പറഞ്ഞു. ആ സന്ദർഭത്തിൽ ഇയാളോട് പോലീസുകാരൻ ചോദിക്കാൻ ഡീറ്റെയിൽ എഴുതാൻ വേണ്ടി ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ പുത്തനത്താണിയിലെ മദ്രസയിലെ പത്താം ക്ലാസ് വരെ പഠിപ്പിക്കുന്ന സദറാണ്. ഈ സന്ദർഭത്തിൽ ഞാൻ ആ മുസ്ലിയാരോട് പറഞ്ഞു, അങ്ങനെയാണോ? എന്നാ നിങ്ങൾ പത്താം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികളുണ്ടല്ലോ, അവരെ കാര്യം കഷ്ടമാണ്, അവരെ കാര്യം കഷ്ടമാണ്. ഒരുപാട് തോന്നിവാസം പഠിപ്പിച്ച് അത് ആവർത്തിച്ച് ചൊല്ലി പോലീസ് ഡിപ്പാർട്ട്മെന്റിലെ നേതാക്കന്മാരോട് വരെ പച്ച തോന്നിയാസം പറഞ്ഞ് സംസാരിച്ച നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ പഠിപ്പിക്കുന്ന കുട്ടികളുടെ അവസ്ഥ എന്തായിരിക്കും? ആ സന്ദർഭത്തിന് ശേഷം അതിൻ്റെ തൊട്ടടുത്ത് നടന്ന ഒരു പരിപാടിയിൽ, ഒരു പ്രോഗ്രാമിൽ, അതുപോലെ തന്നെ കാസർഗോഡ് നടന്നൊരു പ്രോഗ്രാമിലും മുസ്ലിം സമൂഹത്തിന്റെ അൽ ഉലമാഉ ശർറുമൻ തഹ്ത അദീമി സമാ എന്ന പ്രവാചക തിരുമേനിയുടെ വചനമനുസരിച്ച് വിശദീകരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ പ്രിയപ്പെട്ട സുന്നി സഹോദരങ്ങളെ, ആ വാചകം ഇങ്ങനെയാണ്, എൻ്റെ പ്രിയപ്പെട്ട സുന്നി സഹോദരങ്ങളെ, നിങ്ങളുടെ കുട്ടികൾ പുത്തനത്താണിയിൽ പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞു, അയാൾ പഠിപ്പിക്കുന്ന, ആ മുസ്ലിയാർ പഠിപ്പിക്കുന്ന മദ്രസയിൽ നിങ്ങൾ നിങ്ങളെ കുട്ടികളെ പഠിപ്പിക്കുന്നതിനേക്കാൾ നല്ലത് ചട്ടമ്പികളും തോന്നിവാസികളും തമ്മാടികളുമായി ഒരു സമൂഹത്തെ അയാൾ വളർത്തെടുക്കും. കാരണം അയാളിൽ നിന്നുണ്ടായ പ്രകടനം അതാണ്. എനിക്ക് നന്നായി വിഷമമുണ്ടായി. ഈ സ്വഭാവം മുസ്ലിം സമൂഹത്തെ ഇത്തരത്തിലെ ആളുകളുടെ മുമ്പിൽ അപമാനിക്കുന്ന പെരുമാറ്റം ഒരു പണ്ഡിതന്റെ ഭാഗത്തുണ്ടായപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ജനങ്ങളെ, ആ മദ്രസയിൽ നിങ്ങൾ കുട്ടികളെ പഠിപ്പിച്ചാൽ ഈ ജാതി സ്വഭാവമുള്ള കുട്ടികളാ വരിക. നിങ്ങളുടെ മക്കൾ നരകത്തിന്റെ അവകാശികളായി തീരും. നിങ്ങളുടെ മക്കൾ നാട്ടിൽ യാതൊരു സമാധാനമില്ലാത്തവരായി തീരും. അതുകൊണ്ട് ഹളർ അലൈഹിസ്സലാം ഒരു കുഞ്ഞിന്റെ കഴുത്തുമുരണ്ടി കൊന്ന സംഭവം പറയുന്നുണ്ട് ഇസ്ലാമിൽ. അവിടെ എന്തായിരുന്നു അതിന്റെ വിശദാംശം? ആ വിശദാംശം പറഞ്ഞുകൊണ്ട് ഞാൻ പറയാണ്, ആ കുഞ്ഞു കാരണം മാതാപിതാക്കളും നരകത്ത് പോകാൻ പാടില്ല, ആ കുട്ടികളും പോകാൻ പാടില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട സുന്നി സഹോദരങ്ങളെ, നിങ്ങൾ നിങ്ങളെ മക്കളെ സ്നേഹിക്കുന്നുവെങ്കിൽ അവരെ നിങ്ങളുടെ കൈകൊണ്ട് മുരുണ്ടിക്കൊല്ലലാണ് നിങ്ങൾക്ക് നല്ലത്, ഇയാൾ പഠിപ്പിക്കുന്നതിനേക്കാൾ എന്ന് ഞാൻ വിശദീകരിക്കുകയുണ്ടായി. ആ വിശദീകരണത്തിന്റെ എല്ലാ വശങ്ങളും കേട്ടാൽ സുന്നി മദ്രസ പഠിക്കുന്ന കുട്ടികളെ കഴുത്ത് മുരണ്ടണമെന്നല്ല പറഞ്ഞത്.
കേട്ടില്ലേ? വളരെ വ്യക്തമല്ലേ? എന്താണ് വിഷയം? ഇവരുടെ മദ്രസയിൽ പഠിപ്പിക്കുന്ന ഒരു പ്രധാന അധ്യാപകൻ സദറുൽ മുദരിസ് എന്നാണ് പറയാ. ആ സദറുൽ മുദരിസ് നിയമപാലകരോട് വളരെ മോശമായി പെരുമാറുന്നു, ചീത്ത വിളിക്കുന്നു, അസഭ്യം പറയുന്നു, ഇങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ. അപ്പോൾ മുജാഹിദ് ബാലുശ്ശേരി അയാളെക്കുറിച്ച് പറയാണ്, ഇയാളൊക്കെ മദ്രസയിൽ പഠിപ്പിക്കുന്ന പഠിക്കുന്ന വിദ്യാർത്ഥികൾ, ഇയാളെ കീഴിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ എങ്ങനെ ധാർമ്മിക ബോധമുള്ളവരായി വളരും? ഇയാളെ പോലെ ഈ കൂതറ സ്വഭാവം ഇയാളുടെ ശിഷ്യന്മാർക്കുണ്ടാവൂലേ? ഇയാളാണോ പഠിപ്പിക്കുന്നത്? എന്ത് യോഗ്യതയാണ് ഇയാൾക്കൊക്കെ പഠിപ്പിക്കാൻ? അപ്പോൾ ഇയാളെ പോലെയുള്ള ആളുകൾ പഠിപ്പിക്കുന്ന വിദ്യാർത്ഥികളുടെ അവസ്ഥ എത്രമാത്രം കഷ്ടമാണ്. അതിലേറെ നല്ലത് ആ കുട്ടികളെ കഴുത്തിനെരിച്ച് കൊല്ലലാണ് എന്ന് പറഞ്ഞാൽ കുട്ടികളെ കൊല്ലണം എന്നാണ് അതിൻ്റെ അർത്ഥം. നമ്മളൊരു ഉപമയിലൂടെ പറയൂലേ, അതല്ലേ അതിൽ നിന്ന് മനസ്സിലാകുക? അതിൻ്റെ ഗൗരവം സൂചിപ്പിക്കാൻ വേണ്ടി ഒരു ഉപമയിലൂടെ പറയില്ലേ? അങ്ങനെ ഇതേ സമാനമായി എത്രയോ ഉപമകൾ നമ്മൾ പറയാറുണ്ട്. അതിലേറെ നല്ലത് മരിക്കലാണ് എന്നൊക്കെ നമ്മൾ പറയില്ലേ? ഏ ചിലപ്പോൾ നമ്മൾ പറയും അതിലേറെ നല്ലത് എന്നാണ് കൊല്ലലാണ് എന്നൊക്കെ നമ്മൾ പറയില്ലേ? ഇങ്ങനെ ഇയാളുടെ ഈ ഒരു ദുസ്വഭാവത്തിന്റെ ഭീകരാവസ്ഥ പഠിപ്പിക്കാൻ വേണ്ടി പറയാൻ വേണ്ടി അദ്ദേഹം സ്വീകരിച്ച ഒരു ഉപമയാണ്. അത് ആ വാചകം മാത്രം ഇങ്ങോട്ട് കട്ട് ചെയ്ത് എടുത്തു കൊണ്ടുവന്നിട്ട് പറയാണ് സുന്നി മദ്രസയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ കഴുത്തിനെരിക്കാൻ ഞെരിച്ചു കൊല്ലാൻ മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞു. ഇതൊക്കെ ഇങ്ങനെയൊക്കെ പറയാവോ? ഇത് ഇതിലൊക്കെ എന്തെങ്കിലും സത്യത്തിന്റെ വസ്തുത ഉണ്ടോ? അപ്പൊ അതാ ഞാൻ പറഞ്ഞത്, കളവ് ഒരു നിലക്കുള്ള ഡാറ്റയില്ലാതെ ഇയാൾ പറയാണ്. ഇയാളുടെ അടുത്ത കളവ് കേൾക്കാം.
പ്രശ്നം വെച്ചാൽ ഈ സുന്നികളെ ആത്മീയത എന്ന് പറയുന്നത് അത് വളരെ വിശാലമായ ഒരു മാനവിക പക്ഷത്തു നിന്നുള്ള ഒന്നാണ് സുന്നികൾ സൂഫികൾ പ്രചരിപ്പിക്കുന്നത്. അപ്പൊ അതിനെ ഉൾക്കൊള്ളണമെങ്കിൽ അക്ഷരവായന നടത്തുന്ന ആളുകൾക്ക് ആത്മീയത എന്നുള്ളത് കേവലം ഈ ടെക്സ്റ്റുകളിൽ നിന്നുള്ള അക്ഷരവായന നടത്തുന്ന ആളുകൾക്ക് ഈ വിശാലമായ മാനവിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന മതത്തിന്റെ വിശാല സങ്കല്പങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയാത്തതിന്റെ ഒരു പ്രശ്നം കൂടിയാണ്.
കേട്ടില്ലേ എന്താണ് പറഞ്ഞത്? ബഹുരസാണ്. സൂഫികൾ മാനവിക പക്ഷത്താണ് നിലകൊള്ളുന്നത്, എന്നാൽ സലഫികൾ മാനവിക പക്ഷത്തല്ല എന്നാണ് ഈ മുസ്ലിയാർ പറഞ്ഞു പോരുന്നത്. ഹേയ്, ഇയാൾ പറഞ്ഞത് കളവാണ്, കളവാണ് എന്ന് ഞാൻ പറയുന്നു. സലഫികളാണ് ഇവിടെ സമാധാന പ്രബോധനം നടത്തുന്നത്, സലഫികളാണ് സമാധാനത്തിന്റെ വാദികൾ. ഇത് ഞാൻ എൻ്റെ ഒരു അവകാശവാദമല്ല, സുനിതാ ദേവദാസ് മനസ്സിലാക്കണം. ഇയാൾ പല സംഗതികളും മറച്ചു വെച്ചുകൊണ്ടാണ് ഈ പറയുന്നത്. തെളിവുകൾ ഞാൻ തരാം. ഇപ്പോൾ ഇയാൾ പറയുന്നല്ലോ സൂഫികൾ മാനവിക പക്ഷത്താണ് എന്നല്ലേ പറയുന്നത്? എങ്കിൽ കേരളത്തിൽ സൂഫികളെ പ്രതിനിധാനം ചെയ്യുന്നതാരാ? ഇയാളുടെ നേതാവ് എ പി അബൂബക്കർ മുസ്ലിയാർ, കാന്തപുരം അല്ലേ? ഈ കാന്തപുരത്തിന്റെ ശിഷ്യൻ എഴുതിയ ഒരു പുസ്തകം, ഒരുപാട് പുസ്തകങ്ങളുണ്ട് കേട്ടോ. ഒരൊറ്റ പുസ്തകം ഞാൻ ഇതര മതസ്ഥരോട് ഇവരുടെ സമീപന രീതി, മാനവിക പക്ഷാണല്ലോ പറയുന്നത്, ഇതര മതസ്ഥരോട് ഇവരുടെ സമീപന രീതി എന്താണ് എന്ന് മനസ്സിലാക്കാൻ. ശരിക്കും ഈ കാലഘട്ടത്തിൽ ഇത് പറയേണ്ടതല്ല കേട്ടോ, പറയണമെന്ന് വിശ്വസിക്കുന്ന ആളല്ല ഞാൻ, പറയാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ്. പക്ഷെ എന്താ ചെയ്യുക, നിങ്ങളെ ചാനലിലൊക്കെ കയറിയിരുന്ന് ഇങ്ങനെ കളവ് പറഞ്ഞ് എത്രയോ പിന്നെ ആളുകൾ ഇത് തെറ്റിദ്ധരിക്കൂലേ, സങ്കടമുണ്ട്, കരിവാരിത്തേക്കാണ്. അപ്പോൾ ഇവരുടെ മാനവിക പക്ഷം എന്താണെന്നൊന്ന് മനസ്സിലാക്കണമല്ലോ. ഇതാ, ഇത് ഹുസൈൻ രണ്ടത്താണി എഴുതിയ പുസ്തകമാണ്, അറിയപ്പെടാത്ത ഇന്ത്യ, പൂങ്കാവനം ബുക്സാണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഈ പുസ്തകത്തിൻ്റെ ഞാൻ പറയാം, പുസ്തകത്തിൻ്റെ പേജ് നമ്പർ ഞാൻ പറയാം, ഇരുന്നൂറ്റി എൺപത്തി ആറാമത്തെ പേജ്, ഇരുന്നൂറ്റി എൺപത്തി ഏഴാമത്തെ പേജ്. ഈ രണ്ട് പേജുകളിലും ഇതര മതസ്ഥരോട് ഇവരുടെ സമീപനം എഴുതുകയാണ് കേട്ടോ. കേട്ടോ, ഇസ്ലാമേതര മതങ്ങളെ പ്രത്യേകിച്ചും ഹിന്ദു മതത്തെ ശത്രുവായി തന്നെ കാണണമെന്നാണ് സർ ഹിന്ദിയുടെ അഭിപ്രായം. സർ ഹിന്ദി എന്ന് പറയുന്ന ഇവരുടെ ഒരു ആചാര്യനെ പരിചയപ്പെടുത്തുമ്പോൾ അയാളുടെ സ്വഭാവം പിന്നെ പരിചയപ്പെടുത്തുകയാണ്, അതായത് പുസ്തകമായിട്ട് പ്രചരിപ്പിക്കുകയാണ്. എന്താണ്? ഇസ്ലാമേതര മതങ്ങളെ പ്രത്യേകിച്ച് ഹിന്ദു മതത്തെ ശത്രുവായി തന്നെ കാണണം. ഇസ്ലാമിന് അങ്ങനെ ഒരു സമീപനം ഇല്ല കേട്ടോ, മനസ്സിലാക്കണം. അവരെ ആദരിക്കേണ്ട കാര്യമില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. സിഖ് ഗുരു അർജുനനെ വധിച്ചത് ഇസ്ലാമിന്റെ വിജയമായി അദ്ദേഹം കാണുന്നു. സർവശക്തിയും ഉപയോഗിച്ച് മുഹമ്മദ് നബിയുടെ ശത്രുക്കളെ ഹിന്ദുക്കളെ എതിർക്കണം. നോക്ക് നിങ്ങൾ പറയുന്നത്. ഏ അവരുടെ ചെത്തിമിനുക്കിയതും മിനുക്കാത്തതുമായ വിഗ്രഹങ്ങളെ കഴിയും വിധം അപമാനിക്കണം. മുഗൾ ഭരണത്തിൽ മുഗൾ ഭരണത്തിൽ നിന്ന് ഹിന്ദുക്കളെ ഒഴിവാക്കാനും സർ ഹിന്ദി പ്രേരണ ചെലുത്തിയിരുന്നു. ഇവരുടെ പുസ്തകത്തിൽ നിഷേധിക്കാൻ നിങ്ങൾക്ക് കഴിയോ? ഇതാ, കുടുംബപരമായും സർ ഹിന്ദിക്ക് ഹിന്ദുക്കളോട് ദേഷ്യമായിരുന്നു. ഹിന്ദുക്കളുടെ അഭ്യർത്ഥന പ്രകാരമാണ് തൻ്റെ ഭാര്യപിതാവ് ഹാജി സുൽത്താൻ താനേശ്വരിയെ അക്ബർ ചക്രവർത്തി തൂക്കിക്കൊന്നത്. ഇതിപ്പോ ഒരു പുസ്തകത്തിൽ, ഇതിൽ ഒരുപാടുണ്ട്, ഇതേപോലുള്ള ഒരുപാട് വാചകങ്ങളുണ്ട്. നോക്കൂ നിങ്ങൾ. എന്നിട്ട് പറയാണ്, ഞെളിഞ്ഞിരുന്ന് പറയാണ് ജവാദ് മുസ്തഫാവി, ഞങ്ങൾ മാനവിക പക്ഷത്താണ്, നിങ്ങൾ എഴുതിയത് ഇസ്ലാമുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഇസ്ലാം എത്ര സഹവർത്തിത്വത്തിന്റെ മതമാണ്. ഇസ്ലാം എന്താ പറയുന്നത്? നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ നിന്ന് നിങ്ങൾ ആട്ടിപ്പുറത്താക്കാത്ത, മതകാര്യത്തിൽ നിങ്ങളോട് ശത്രുതയ്ക്ക് വരാത്തവരോട് നിങ്ങൾ നീതി പാലിക്കണം, അവർക്ക് നന്മ ചെയ്യണം, പുണ്യം ചെയ്യണം എന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം. എന്നിട്ട് ഇവരെഴുതുന്നത് കണ്ടോ? ഇവരാ മാനവിക പക്ഷം. മാത്രമല്ല എത്രയോ വായിക്കാനുണ്ട്, ഞാൻ എത്രയോ ഉണ്ട്, ഞാൻ വായിക്കുന്നില്ല. പക്ഷേ ഈ കാലഘട്ടത്തിൽ ഇതൊന്നും വായിക്കുന്നത് ശരിയല്ല എന്ന് മനസ്സിലാക്കുന്ന ഒരാളാണ് ഞാൻ. എന്തിനേറെ ഞാൻ ഒരൊറ്റ കാര്യം കൂടെ പറയാം. ഇപ്പോ ഈ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുണ്ടല്ലോ, ഇവരും ഇവരുടെ അനുയായികളും ഇവരുടെ വിശ്വാസങ്ങൾ അംഗീകരിക്കാത്ത ഇതര മുസ്ലിം സംഘടനകളോടുള്ള ഇവരുടെ സമീപനം എന്താ? വലിയ മാനവിക പക്ഷം പ്രസംഗിക്കുന്നുണ്ടല്ലോ, എന്താ അവരുടെ സമീപനം? അവർക്ക് വെള്ളം കൊടുക്കാൻ പാടില്ല, അവരുടെ കൂട്ടത്തിലെ രോഗികളെ കാണരുത്, മരിച്ചാൽ നിങ്ങൾ പോകരുത്. ഈ മതേതര ഇന്ത്യയിൽ ഇവർ പ്രചരിപ്പിക്കുന്നതാണിത്. സുനിതാ ദേവദാസ് ഗൂഗിളിൽ സെർച്ച് ചെയ്ത ഇവരുടെ ഈ വായാടികളായ പ്രാസംഗികന്മാരുടെ പ്രസംഗം ഇഷ്ടം പോലെ കാണാൻ കഴിയും. ഇവരുടെ സി എം മടവൂർ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അയാള് ഒരു ബസ് കയറിയപ്പോൾ അമുസ്ലിമാണ് ഡ്രൈവർ എന്നുള്ളത് കൊണ്ട് ഇറങ്ങിപ്പോയ ആളാണ്.
മനസ്സിലാക്കണം, മാനവിക പക്ഷമാണ് സൂഫികളെ. ഏയ് മുജാഹിദുകളെ കാണാൻ പാടില്ല, അവരുടെ യോഗ സന്ദർശനം നടത്താൻ പാടില്ല, മിണ്ടാൻ പാടില്ല, വെള്ളം കൊടുക്കാൻ പാടില്ല, ചിരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ ആളുകളാണ് ഇവര്. ക്ലിപ്പുകളുണ്ട്, ഞാൻ കാണിക്കുന്നില്ല. എന്തിനാണ് അതൊക്കെ കാണിക്കുന്നത്? എന്നിട്ട് മാനവിക പക്ഷം പ്രസംഗിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ പറയുന്നത് കളവുകളാണ്. അപ്പൊ അതുകൊണ്ട് സുനിതാ ദേവദാസിനോടും അദ്ദേഹ അവരെ കേൾക്കുന്നവരോടൊക്കെ എനിക്ക് പറയാനുള്ളത് എന്താ അറിയോ? ഇതുകൊണ്ടാണ് ഈ നിമിഷപ്രിയ വിഷയത്തിൽ കാന്തപുരം ഇടപെട്ടതുകൊണ്ട്, അദ്ദേഹത്തോടുള്ള വിരോധം കൊണ്ടല്ല, അദ്ദേഹം ഇത്തരം അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ അനുയായികളും പല കളവുകളും നടത്തി സമുദായത്തെ വഞ്ചിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഇടപെടൽ സംശയാസ്പദമായ പല കാര്യങ്ങളുണ്ട് എന്ന് ഞങ്ങൾക്ക് മനസ്സിലായത് കൊണ്ടാണ് ആ വിഷയം ഞങ്ങൾ പറഞ്ഞത്. അതല്ലാതെ ആരോടെങ്കിലും പക തീർക്കാനല്ല. അപ്പോൾ അതിൻ്റെ വരും വിശദാംശങ്ങൾ വഴി അറിയാം. അപ്പോൾ ഇതാണ് ഇയാൾ പറഞ്ഞ നാല് കളവുകൾ. ഞാനിപ്പോൾ അതിലേക്ക് പോകുന്നില്ല. ഈ വസ്തുത നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം. കാരണം ഇത് ആക്രമിക്കപ്പെട്ടത് കൊണ്ട് പറയാട്ടോ, വേറൊന്നും കൊണ്ടല്ല, പറയാതിരിക്കാൻ വയ്യ. കാരണം ഇങ്ങനെ അമുസ്ലിങ്ങളെ വരെ തെറ്റിദ്ധരിപ്പിക്കുമ്പോൾ നമുക്ക് പറയേണ്ടതുണ്ടല്ലോ. അതുകൊണ്ട് കാര്യങ്ങൾ കൃത്യമായി നിലക്ക് മനസ്സിലാക്കണം എന്ന് വിനീതമായി എല്ലാവരോടും ആവശ്യപ്പെടുകയാണ്.